എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തിൽ ഉത്രം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഉത്രം നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം ചിങ്ങൻ രാശിയിലും അവസാന 3 പാദം കന്നി രാശിയിലുമാണ് വരുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 അല്ലെങ്കിൽ എന്താണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. ചിങ്ങൻ രാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ 11-ലും തുടർന്ന് 12-ലും സഞ്ചരിക്കുന്നു. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. എന്നാൽ കന്നി രാശിയിൽ വരുന്ന അവസാന 3 പാദത്തിൽ വരുന്ന ഈ നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽ വരുന്ന അവരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ 10-ലും തുടർന്ന് 11-ലും സഞ്ചരിക്കുന്നു. ശനി 7-ലും രാഹു 6-ലും കേതു 12-ലുമാണ് സഞ്ചരിക്കുന്നത്. പൊതുവിൽ പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലം ആണ് പൊതുവിൽ ഈ രാശിക്കാർക്ക് പറയേണ്ടത്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ച് ഗുണഫലങ്ങൾ ഏറിയിരിക്കും. കാരണം വ്യാഴം 10-ലും 11-ലുമായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. ഇവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാനും കഴിയുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും പലപ്പോഴായിട്ട് കിട്ടാതെ കിടന്നിരുന്ന സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകാനും അതൊക്കെ പൂർണ്ണമായിട്ടല്ലെങ്കിലും കുറേശ്ശെയായിട്ടെങ്കിലും കൈവശം വന്നു ചേരുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പൊതുവിൽ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് ചില തടസ്സങ്ങളൊക്കെ വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വളരെ കാലമായിട്ട് പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം നടന്നു കിട്ടുന്ന ഒരു കാലയളവാണ്. എങ്കിലും ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെ കരുതലോടെ മുന്നോട്ട് പോകണം. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് വരാനിരിക്കുന്നുണ്ടെങ്കിലും ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് വരുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ഈ രാശിക്കാർ ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഈ രാശിക്കാരുടെ ഇത്തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.